അപ്പോൾ നമ്മൾ ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ കിണർ ഇതാ കുറേ കാലമായിട്ട് ഉപയോഗമില്ലാതെ അങ്ങനെ കിടക്കട്ടോ. ഇതിൻ്റെ മുകളിൽ അന്നിട്ട് ആ നെറ്റ് നോക്കി അതൊക്കെ ദ്രവിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ ചെയ്യാനുള്ളത് വെച്ചാൽ ഇത് മൊത്തം ക്ലീൻ ചെയ്യണം. ഫുൾ ക്ലീൻ ചെയ്തിട്ട് കുടിവെള്ളത്തിന് മാത്രമായിട്ടുള്ള ഒരു കിണറായിട്ട് ഉപയോഗിക്കാനാട്ടോ. കുടിവെള്ളത്തിന് മാത്രം, വേറെ മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ വേറെ കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇത് കുടിവെള്ളത്തിന് മാത്രമായിട്ട് ഉപയോഗിക്കാനാണ് ഇപ്പോൾ തീരുമാനം. അതിനെന്ത് ചെയ്യുക, നമുക്ക് കിട്ടിയ ഓർഡർ ഫുൾ ക്ലീൻ ചെയ്യണമെന്നാണ്. അതായത് അതിൻ്റെ മുകൾ ഭാഗം മുതൽ ഫുൾ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കണം എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ ഓർഡർ. അപ്പോൾ അതിന് നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആൾമറിൻ്റെ ഭാഗം ഒക്കെ പൂപ്പിലെട്ടിക്കാണ്, ഉള്ളും പുറമൊക്കെ. അപ്പോൾ അതൊക്കെ ആദ്യം ക്ലീൻ ചെയ്യണം. ഇതിൻ്റെ പുറം നോക്കി പുറം ഭാഗം നമ്മൾ അടിച്ച് ക്ലീൻ ആക്കിയാണ്. ഇപ്പോൾ അതിൻ്റെ ഉൾഭാഗം അതേപോലെ ഫുള്ള് വൃത്തിയാക്കിയിട്ടാണ് അടിയിലേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. അടിയിൽ ഒന്ന് രണ്ട് മരങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വെട്ടി തള്ളിയിടും വേണം. ഏഹ് ഇത് നോക്കി കരിങ്കല്ലിൻ്റെ കെട്ട കൊടുത്തിട്ടുള്ളൂ. ഒരു മൂന്ന് പാമ്പിൻ്റെ ഹൈറ്റിക്ക് കരിങ്കല്ലും കെട്ട് ഒരുമിച്ചാണ് കയറിയതാണ്.
ഇവിടുത്തെ കാലുമുണ്ട്.
നമ്മളെ ബാബു മാഷുണ്ട് കേട്ടോ നമ്മളെ കൂടെ. ബാബു മാഷ് മാത്രമല്ല, അപ്പുറത്ത് രാകേഷും നാസറാക്കൊക്കെ ഉണ്ട്. അവരൊക്കെ അപ്പുറത്തൊക്കെ ഓരോരോ പണിയിലാണ്. അപ്പോൾ ഈ മരം തള്ളിയിട്ടിട്ട് വേണം അതിൻ്റെ വേരടക്കം ഞങ്ങൾ കൊത്തി ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. വേര് ഓരോ ഭാഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വേര് കൊത്തിയെടുത്തപ്പോൾ കുറച്ച് മണ്ണൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, കയറുമ്പോൾ നല്ല പലക കെട്ടി സെറ്റപ്പിൽ ഇരുന്ന് കാണ്ടുണ്ടോ പണി. ഫുൾ ക്ലീൻ ചെയ്തിട്ട് പുല്ല് പറിച്ച് അതിൻ്റെ ഒപ്പം തന്നെ ചൂലും അടിച്ചിട്ട് ഫുൾ ക്ലീൻ ആക്കിയിട്ടാണ് അടിക്കടിക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അടിയിലെത്തിയാൽ ആദ്യം നമുക്ക് ചെയ്യാനുള്ളത് വെള്ളം ഞങ്ങൾ കുറച്ച് വറ്റിച്ചിരുന്നു കേട്ടോ. ഒരാളായിട്ടേക്ക് വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം ഞങ്ങൾ വറ്റിച്ചിട്ടാണ് ഈ ലെവലിലെത്തിയത്. എന്നിട്ട് പിന്നെ ഫുള്ള് വേസ്റ്റ് ഒഴിവാക്കുക. ആദ്യം വേസ്റ്റ് ഒഴിവാക്കലാണ്. ചാടി വേസ്റ്റുകൾ മൊത്തം വാരണം ആദ്യം. പുല്ല് പുല്ലും ചണ്ടിയും ചമ്മലൊക്കെ ആദ്യം വാരണം. മുകളിൽ വെള്ളത്തിൻ്റെ മുകളിൽ പൊന്തി കിടക്കണ എല്ലാ വേസ്റ്റുകളും ആദ്യം വാരും. വെള്ളം ഫുള്ള് വറ്റിച്ചതിൻ്റെ ശേഷമുള്ള അവസ്ഥ നോക്കി കരിമ്പാറാണ്. താഴെ കരിമ്പാറായത് കാരണേ ക്ലീൻ ചെയ്താലിങ്ങനെ തിളങ്ങി നിൽക്കും അടിഭാഗം. കൂടുതൽ മണ്ണും കാര്യങ്ങളൊന്നും ചെയ്യുന്നത് നമ്മളിവിടെ ക്ലീൻ ചെയ്ത സമയത്തുള്ള മണ്ണ് ചാടിയ അത് മാത്രമേ ഉള്ളൂ.
ഇവിടെ നിങ്ങൾ ഉള്ളിൽ നിന്നാ പോരെ.
വേറെ മണ്ണ് ഒലിച്ചിറങ്ങിയിട്ടൊന്നുമില്ല. അതിൻ്റെ ഒരു കുറച്ച് ഉയർന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ കിണർ നിൽക്കുന്നത്. അതുകൊണ്ട് മണ്ണ് ഒലിച്ചു കാണ്ട് അവിടെ ഒന്ന് ഇറങ്ങാനുള്ളൊരു ഗ്യാപ്പൊന്നുമില്ല.
അത് വരണ്ട. അതേപോലെ ആ സൈഡ് അലൈന് ഫുള്ളില്ല. പക്ഷേ എനിക്കെങ്ങനെ എടുത്തിട്ടും കാര്യമില്ലെന്ന് പറയും. കുറച്ച് വെള്ളം ഉണ്ടാവും, അത് വലിയ കണക്കിന് അതുണ്ടാവില്ല.
മാക്സിമം തരാതെ.
അവർ തന്നെ ഹീറോ.
ഉടനെ ഹീറോ.
ആ ഹീറോ മാത്രമേ എടുക്കുള്ളൂ.
ഒക്കെ നമ്മളെ
എല്ലാം
പുതിയ ക്യാമറമാനാ, പുറത്തുനിന്ന് ഇറക്കിയാ.
വെച്ചിട്ട് ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കുടിവെള്ളത്തിനല്ലേ ഒന്ന് ക്ലിയർ ആയിക്കോട്ടെ. ഇതന്നെ ഉള്ളൂ, ഇവിടെ ഈ ഉള്ളതന്നെ ഉള്ളൂ. കുടിവെള്ളത്തിനുള്ള വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. കുടിവെള്ളത്തിന് ഇഷ്ടം പോലെ ഉണ്ട്.
നിങ്ങളെവിടെ സ്ഥലം ശരിക്കും?
മലപ്പുറം.
മലപ്പുറത്തോ?
നോക്കി, അത് കമ്പി നോക്കിയാണേ.
കാണാൻ പ്രേക്ഷകരൊക്കെ ഉണ്ട്. എന്താ നിങ്ങളെ അഭിപ്രായം?
അടിപൊളി, നല്ല പണിക്കാർ.
നല്ല ക്ലീനിങ്.
അമേസിങ്.
ജോസ് അവിന്റെ
സൽമാൻ ഉണ്ട്, അബിണ്ട്, എല്ലാവരും നമ്മൾ കിണർ പണി കാണാൻ വന്നാണ് കണ്ടോ.
പോട്ടാ.
പോവാ.
അതേ, സൗത്ത് വാലിക്ക് സ്റ്റേജിലിടാനല്ല.
കാക്കണ്ട്, കാക്കൊക്കെ മെയിനാണ്. ഇതൊക്കെ നിങ്ങളെ കാണണ്ടേ?
കാക്കാനൊക്കെ വീഡിയോസിലുണ്ട്.
ഏ ഉം.
ഇന്നലത്തെ മിഞ്ഞാന്നത്തെ വീഡിയോയിലുണ്ടല്ലേ? ഉം.
ഹായ് ഹായ്.
കാക്കയാണ് കുറ്റി കത്തുന്നതാണ്.
കാക്ക മെയിനാണ്.
ആ പൈപ്പ് കയറ്റി കളഞ്ഞ് അതിന്റെ വെള്ളമൊക്കെ പറഞ്ഞു. നമ്മൾ അപ്പുറത്തൊരു കിണറ്റിന്നേ മോട്ടർ അടിച്ചിട്ടാണ് ഫുള്ള് ഇത് അടിഭാഗം മൊത്തം ക്ലീൻ ചെയ്ത് കേട്ടോ.
അത് നല്ല ഉറവുണ്ട്, അത് നല്ല ഉറവുണ്ട്.
ഇതേമാതിരി മോട്ടർ അടിച്ച് കഴുകിട്ടോ. നമ്മളീ വർക്ക് നടക്കണേ പരിസരത്തുള്ള ചെക്കന്മാരാണ്ടത്. അവർ ഫ്രീ ടൈമല്ലേ, അപ്പോൾ ഇങ്ങനെ നമ്മളപ്പോൾ ഇങ്ങനെ കൂടിയിട്ടുണ്ട്. കിണറുമ്പണി കണ്ടപ്പോൾ വന്നതാണ്. പിന്നെ എന്തായി, കുറച്ചു നേരം ക്യാമറ അതിലൊരാളാണ് പിടിച്ചും ചെയ്തിട്ടുണ്ട്. ഏ
ഒന്ന് മേലെ പോയിക്കോ.
കഴിച്ചോണി കഴിച്ചോണി.
അടി പോകുന്നുണ്ട്.
ഉം.
ഇവിടുത്തെ കുറവുള്ളൂ അല്ലേ? മൂല.
എന്താ ഒന്ന് രണ്ട്. ഉം. ഇപ്പല്ല, ഇപ്പം ഇവിടെ ഇപ്പം ഇപ്പം കാണാൻ വന്നാളാ. എന്താ മൂപ്പര് നമ്മളെ
മഞ്ചേരിത്തെ നമ്മളെ ക്യാമറമാന്. നിങ്ങളിവിടെടാ, നിങ്ങളിവിടെ തന്നെ. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ.